പ്രിയ കൂട്ടുകാർക്ക് നമസ്കാരം. മോട്ടറോള കമ്പനിയുടെ കണക്ട് കോയിൻ എന്ന ഒരു ചെറിയ ഡിവൈസാണ് നിങ്ങൾക്ക് ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. 3 in 1 ഫംഗ്ഷനുള്ള ഒരു ചെറിയ സ്മാർട്ട് ടാഗ് ഡിവൈസാണിത്. നോക്കുക, ഇതാണ് ഡിവൈസ്. നമുക്ക് നമ്മുടെ വണ്ടിയുടെ കീ ചെയിനിലോ മറ്റോ തൂക്കിയിടാൻ സാധിക്കുന്ന രീതിയിലുള്ള ഒരു ഡിവൈസ്. ഇതിൻ്റെ 3 ഫംഗ്ഷനുകളുണ്ട്. ആദ്യമായിട്ട് നമ്മുടെ മോട്ടറോള കമ്പനി നിർദ്ദേശിക്കുന്ന കണക്ട് കോയിൻ എന്ന ആപ്ലിക്കേഷൻ നമ്മുടെ ആൻഡ്രോയിഡ് ഫോണായാലും ഐഫോണായാലും അതിൽ ഇൻസ്റ്റാൾ ചെയ്യുക. തുടർന്ന് ബ്ലൂടൂത്ത് വഴിയാണ് ഇത് കണക്റ്റ് ആവുന്നത്. ഈ ഡിവൈസും നമ്മുടെ ഫോണും തമ്മിൽ കണക്റ്റ് ആകുന്നു. ഇതിനുശേഷം നമുക്ക് പലപ്പോഴും നമുക്ക് ഉണ്ടായ ഒരു അനുഭവമായിരിക്കും, നമ്മൾ തിരക്കിൻ്റെ എവിടെയെങ്കിലും ഒന്ന് പുറത്തേക്ക് പോകാൻ നോക്കുമ്പോഴായിരിക്കും നമ്മുടെ വണ്ടിയുടെ കീ കാണാനില്ല, താക്കോല് കാണുന്നില്ല എന്ന് നമ്മളറിയുന്നത്. നമ്മൾ താക്കോല് തപ്പി നടന്ന് കുറേ അധികം സമയം നമ്മുടെ വേസ്റ്റ് ആവാറുണ്ട്. എന്നാൽ ഈ ഒരു ഡിവൈസ് നമ്മുടെ ആ താക്കോലിൻ്റെ ചെയിനോട് ഒപ്പം, അതായത് കീ ചെയിനോടൊപ്പം ഒന്ന് തൂക്കിയിട്ട് കഴിഞ്ഞാൽ, നോക്കുക, ആപ്ലിക്കേഷൻ ഓപ്പൺ ആക്കിയിട്ട് നമ്മുടെ ആപ്ലിക്കേഷൻ്റെ സെൻറ്ററിൽ കാണുന്ന ഈ പച്ച ബട്ടൺ ഒന്ന് അമർത്തി കഴിഞ്ഞാൽ നോക്കുക, നമ്മുടെ ഈ ഡിവൈസ് ഇതുപോലെ ബീപ്പ് അടിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് നമ്മുടെ താക്കോൽ എവിടെയാണെന്ന് പെട്ടെന്ന് കണ്ടെത്താൻ സാധിക്കും. ഇനി മറ്റു തിരിച്ചും ഒരു ഫംഗ്ഷൻ ഉണ്ട്. ഇനി ഇതുപോലെ നമ്മുടെ മൊബൈൽ കാണാനില്ല എന്ന് വിചാരിക്കൂ. നമ്മുടെ വീടിനുള്ളിൽ തന്നെ റേഞ്ച് ഇല്ലാത്തൊരു സ്ഥലത്താണ് മൊബൈൽ ഇരിക്കുന്നതെങ്കിൽ നമുക്ക് മിസ് കോൾ അടിച്ച് കണ്ടെത്താനാവില്ല. എന്നാൽ ബ്ലൂടൂത്തിന് അവിടെ റേഞ്ച് ഉണ്ടാവും. നമ്മുടെ ഈ ഡിവൈസിൽ ഒരു പ്രാവശ്യം ഒന്ന് പ്രസ് ചെയ്താൽ മതി. നോക്കുക, ഇതുപോലെ നമ്മുടെ ഫോൺ റിങ് ചെയ്തുകൊണ്ടിരിക്കും. ഇത് ഒരു ഫംഗ്ഷൻ മാത്രം. ഇനി രണ്ടാമത്തെ ഫംഗ്ഷൻ, നമുക്ക് സെൽഫി എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു റിമോട്ടായിട്ടും ഈ ഡിവൈസ് ഉപയോഗിക്കാം. ജസ്റ്റ് ഇതൊന്ന് പ്രസ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഫോണിനുള്ളിലുള്ള ക്യാമറ ആപ്ലിക്കേഷൻ ഓപ്പണായി വരും. തുടർന്ന് നമുക്കിത് അമർത്തിയിട്ട് സെൽഫി എടുക്കാൻ സാധിക്കും. ഇതിൻ്റെ മൂന്നാമത്തെ ഫംഗ്ഷൻ പെൺകുട്ടികളുള്ള മാതാപിതാക്കന്മാർക്ക് വളരെ അത്യാവശ്യം ഉപകാരമുള്ള ഒരു ഫംഗ്ഷനാണ്. നമ്മുടെ കുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്ന ഏതെങ്കിലും ഒരു ടീം അവർ അവരുടെ മൊബൈൽ പിടിച്ചു വെക്കുകയാണെങ്കിൽ പോലും ഈ ഡിവൈസ് അവരുടെ കയ്യിലുണ്ട് എങ്കിൽ, ഇത് രണ്ടും തമ്മിൽ പരസ്പരം ബന്ധിക്കപ്പെട്ടിട്ടുണ്ട് എങ്കിൽ 100 മീറ്റർ ചുറ്റളവിനുള്ളിൽ ഇത് പരസ്പരം കണക്റ്റഡ് ആയിരിക്കും. ഈ ഡിവൈസിനുള്ളിൽ, അതായത് നമ്മുടെ ഈ കണക്ട് കോയിൻ എന്ന ഡിവൈസ് 3 പ്രാവശ്യം തുടർച്ചയായിട്ട് അമർത്തിക്കഴിഞ്ഞാൽ നമ്മൾ സെറ്റ് ചെയ്തു വച്ചിരിക്കുന്ന 3 പ്രധാനപ്പെട്ട നമ്പറുകളിലേക്ക് അവർ നിൽക്കുന്ന ലൊക്കേഷൻ, ഗൂഗിൾ മാപ്പിൻ്റെ ആ ലൊക്കേഷൻ ലിങ്ക് ഉൾപ്പെടെ സെൻഡ് ചെയ്യപ്പെടും. അപ്പോൾ നമുക്ക് ആ SMS കിട്ടുന്ന വ്യക്തിക്ക് ഇൻ്റർനെറ്റ് കണക്ഷൻ ഉണ്ട് എങ്കിൽ ഇതിൻ്റെ ലൊക്കേഷൻ വ്യക്തമായിട്ട് കണ്ടുപിടിക്കാനാവും. അപ്പോൾ ഇതുപോലെ പ്രധാനപ്പെട്ട 3 ഫംഗ്ഷനുള്ള ഒരു ഡിവൈസാണ് മോട്ടറോള കമ്പനിയുടെ കണക്ട് കോയിൻ എന്ന ഈ ചെറിയ ഡിവൈസ്.
ആദ്യമായിട്ട് നമ്മുടെ ആപ്പ് സ്റ്റോറിൽ നിന്നും കണക്ട് കോയിൻ എന്ന ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്ത് അത് ഓപ്പൺ ആക്കി നമുക്ക് കുറേ പെർമിഷനുകൾ ചോദിക്കും. അതെല്ലാം തന്നെ അലൗ ചെയ്ത് കൊടുക്കുക. തുടർന്ന് ആപ്ലിക്കേഷൻ്റെ താഴെയായിട്ട് ഗെറ്റ് സ്റ്റാർട്ടഡ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അത് സെലക്ട് ചെയ്യുക. അത് സെലക്ട് ചെയ്ത് ആദ്യമായിട്ട് കണക്ട് കോയിൻ അക്കൗണ്ട് ഇതിൽ ഉണ്ടാക്കേണ്ടതുണ്ട്. അതിനായിട്ട് സൈനപ്പ് എന്ന ബട്ടൺ പ്രസ് ചെയ്യുക. തുടർന്ന് ആവശ്യമായ വിവരങ്ങൾ നൽകി സൈനപ്പ് ചെയ്യുക.
തുടർന്ന് സ്ക്രീനിൽ കാണുന്ന ആഡ് ന്യൂ കണക്ഷൻ എന്ന ബട്ടണിൽ പ്രസ് ചെയ്യുക. അടുത്തായി നിങ്ങൾ നിങ്ങളുടെ കണക്ട് കോയിൻ്റെ സ്വിച്ച് പ്രസ് ചെയ്ത് പിടിക്കുക. കണക്ട് കോയിൻ കണക്റ്റ് ആവുന്നതിൻ്റെ ഒരു ദൃശ്യം ഇതുപോലെ കാണാൻ സാധിക്കും. ഈ സമയത്ത് സർക്കിളാകൃതിയിൽ കാണുന്ന ഐക്കണിൽ ഒന്ന് ടച്ച് ചെയ്യുക. ഇതോടുകൂടി നിങ്ങളുടെ കണക്ട് കോയിനും മൊബൈലും തമ്മിൽ കണക്റ്റ് ആവുന്നു. അടുത്തായിട്ട് നമുക്ക് നമ്മുടെ കണക്ട് കോയിന് ഒരു പേര് നൽകാനുള്ള ഓപ്ഷനാണ് വരിക. അവിടെ നമുക്ക് ഒരു പേര് എൻ്റർ ചെയ്ത് കൊടുക്കാം. ഒന്നിലധികം കണക്ട് കോയിൻ ഉപയോഗിക്കുന്ന വ്യക്തികൾക്ക് അത് പെട്ടെന്ന് തിരിച്ചറിയുന്നതിനാണ് ഇതുപോലെ പേര് നൽകുന്നത്. പേര് നൽകിയതിന് ശേഷം താഴെയായിട്ട് ഫിനിഷ് എന്ന ബട്ടൺ പ്രസ് ചെയ്യുക. ആപ്ലിക്കേഷൻ്റെ സെൻട്രലായിട്ട് ഒരു ഗ്രീൻ ബട്ടൺ കാണാൻ സാധിക്കും. നമ്മൾ നമ്മുടെ കണക്ട് കോയിൻ കീ ചെയിനുമായി ബന്ധിപ്പിച്ചിട്ടിരിക്കുകയാണ് എങ്കിൽ ഈ കാണുന്ന ബട്ടൺ ഒന്ന് അമർത്തി കഴിഞ്ഞാൽ നമ്മളുടെ കണക്ട് കോയിൻ ഒരു അലാറം സൗണ്ട് പുറപ്പെടുവിക്കുന്നു. അപ്പോൾ നമുക്ക് കീ ചെയിൻ എവിടെയാണെന്ന് അറിയാൻ സാധിക്കും. ഇനി നേരെ തിരിച്ച് നമ്മുടെ മൊബൈലാണ് കാണാത്തതെങ്കിൽ നമ്മുടെ കണക്ട് കോയിനിലെ ബട്ടൺ ഒരു പ്രാവശ്യം ഒന്ന് അമർത്തിയാൽ മതിയാവും, നമ്മുടെ മൊബൈൽ ഒരു ശബ്ദം ഇതുപോലെ പുറപ്പെടുവിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ മൊബൈൽ കാണാതായാലും നമുക്ക് നമ്മുടെ വീടിനടുത്ത് എവിടെയുണ്ടെന്ന് പെട്ടെന്ന് ഇതുപോലെ കണ്ടുപിടിക്കാൻ സാധിക്കും. അതായത് നെറ്റ്വർക്ക് കവറേജ് ഇല്ലാത്ത ഒരു സമയത്ത് പോലും. ആപ്ലിക്കേഷൻ താഴെ 4 ഐക്കണുകൾ കാണാം. അതിൽ ആദ്യത്തേത് ഒരു ക്യാമറ ഐക്കണാണ്. നമ്മുടെ കണക്ട് കോയിൻ കയ്യിലെടുത്ത് അതിലെ ബട്ടൺ ഒരു പ്രാവശ്യം ലോങ് പ്രസ് ചെയ്താൽ ക്യാമറ ഓപ്പൺ ആവുന്നു. കണക്ട് കോയിനിൽ ഒരു പ്രാവശ്യം കൂടി അമർത്തിയാൽ ഒരു സെൽഫി എടുക്കപ്പെടുന്നു. അതായത് ഒരു സെൽഫി റിമോട്ടായും ഈ കണക്ട് കോയിൻ ഉപയോഗിക്കാം. രണ്ടാമത്തെ ഐക്കൺ സെറ്റിംഗ്സ് ആണ്. ഇതിൽ നമുക്ക് ഒന്നും ചെയ്യേണ്ടതില്ല. മൂന്നാമത്തേത് കണക്ട് കോയിൻ ഇപ്പോൾ എവിടെ എന്ന് ലൊക്കേഷൻ കാണിച്ചു തരുന്നു. നാലാമത്തേത് കണക്റ്റഡ് കോയിനുമായി നമ്മുടെ ഡിവൈസിൻ്റെ ബന്ധം, അതായത് ബ്ലൂടൂത്തോ അല്ലെങ്കിൽ ബാറ്ററി ചാർജ് തീരുകയോ ചെയ്താൽ ഒരു വാർണിംഗ് നമുക്ക് ലഭിക്കാനുള്ള ഓപ്ഷനാണ്. അത് എനേബിൾ ചെയ്തിടാം. ആപ്ലിക്കേഷൻ്റെ ഇടതുവശത്തെ മെനുവിൽ നിന്നും പാനിക് അലർട്ട് സെറ്റിംഗ്സ് എന്നതെടുത്ത് കോൺടാക്ട്സ് എന്നത് സെലക്ട് ചെയ്ത് ഒരു പിൻ നമ്പർ അഥവാ രഹസ്യ കോഡ് സെറ്റ് ചെയ്യണം. തുടർന്ന് 3 പ്രധാനപ്പെട്ട കോൺടാക്റ്റുകൾ നിങ്ങൾക്ക് അവിടെ ആഡ് ചെയ്യാം. ഇനി കണക്ട് കോയിനിലെ ബട്ടൺ 3 പ്രാവശ്യം അടുപ്പിച്ച് അമർത്തിയാൽ നിങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്പറുകളിലേക്ക് നിങ്ങൾ നിൽക്കുന്ന സ്ഥലത്തിൻ്റെ വിവരങ്ങൾ ഉൾപ്പെടെ SMS ആയി അയക്കപ്പെടും. ഗൂഗിൾ മാപ്പിൻ്റെ സഹായത്തോടെ അവർക്ക് നിങ്ങൾ നിൽക്കുന്ന സ്ഥലം കണ്ടെത്താനുമാകും. കമ്പ്യൂട്ടർ, മൊബൈൽ എന്നിവയെക്കുറിച്ച് മലയാളം വീഡിയോകൾ ലഭിക്കാൻ ഫേസ്ബുക്കിൽ Ratheesh R Menon ഒഫീഷ്യൽ എന്ന് സെർച്ച് ചെയ്ത് എൻ്റെ പേജ് ലൈക്ക് ചെയ്യുക. പേജ് സെലക്ട് ചെയ്ത് വലതുവശത്ത് കാണുന്ന 3 ഡോട്ടുകളിൽ പ്രസ് ചെയ്ത് നോട്ടിഫിക്കേഷൻ എന്നതിലെ ആദ്യത്തെ 6 ഓപ്ഷനുകളും നീല ടിക്ക് മാർക്ക് ഉണ്ടെന്ന് ഉറപ്പാക്കുക. ഇത്രയും ചെയ്തു കഴിഞ്ഞാൽ എന്നും നിങ്ങളുടെ ഫേസ്ബുക്ക് പ്രൊഫൈലിൽ പുതിയ പുതിയ അറിവുകൾ എത്തിക്കൊണ്ടിരിക്കും. നിങ്ങളുടെ കൂട്ടുകാർക്ക് അറിവുകൾ ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ഷെയർ എന്ന ബട്ടൺ ഉപയോഗിക്കുക.